ഹലോ നമസ്കാരം, welcome to my YouTube channel. ഇതൊരു പ്ലാന്റഡ് aquarium ടാങ്കാണ്. ഇതിൽ നിറയെ അലങ്കാര മത്സ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ അക്വേറിയത്തിൽ വളർത്താൻ പറ്റുന്ന കുറച്ച് അലങ്കാര മത്സ്യങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഇത് ആൽബിനോ പ്ലാറ്റിനം ഗപ്പി, ജന്മദേശം സൗത്ത് അമേരിക്ക. വീഡിയോയിൽ കാണുന്നത് മെയിൽ ഗപ്പീസാണ്. ഇവയുടെ ടെയിൽ എൻഡിൻ്റെ പ്ലാറ്റിനം കളറാണ് ഇവരുടെ പ്രത്യേകത. 3.5 സെൻറ്റിമീറ്റർ വരെ നീളം വയ്ക്കും. ഇവയ്ക്ക് വളരാൻ വേണ്ട വാട്ടർ pH level 6.8 to 7.8 water temperature 21 to 28 ആണ് വേണ്ടത്. ഇത് ജിയോഫിഗസ്, ജന്മദേശം സൗത്ത് അമേരിക്കയാണ്. സിക്ലിഡ് ഫാമിലിപ്പെട്ടവരാണിവർ. ഇവയ്ക്ക് ഒരു ഓവൽ ബോഡി ഷേപ്പും തിളങ്ങുന്ന നീലപ്പാടുകൾ തലയിലുമുണ്ട്. ഇവയുടെ ടാങ്ക് മേറ്റ്സായി വരുന്നത് ഏഞ്ചൽ ഫിഷ്, കോറീസ്, കാർപ്പ് എന്നിവയാണ്. കെയർ ചെയ്യാൻ എളുപ്പമുള്ള ഇനമാണിത്. 6 മുതൽ 8 വരെ വാട്ടർ pH accept ചെയ്യും. 12 ഇഞ്ച് വരെ ഇവയ്ക്ക് വളരാൻ സാധിക്കും. ഇത് ബ്ലാക്ക് മോസ്കോ ഗപ്പി. പേര് പോലെ തന്നെ 2006-ൽ മോസ്കോയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വളരെ ഡീപ്പായിട്ടുള്ള കറുത്ത നിറമാണ് ഈ മത്സ്യത്തിൻ്റെ പ്രത്യേകത. ബിഗിനേഴ്സിന് വളർത്താൻ പറ്റിയൊരു ഇനമാണ്. വളരാൻ അനുയോജ്യമായ വാട്ടർ pH 6.8 ആണ്. ഇത് കോയി ഗപ്പി, ജന്മദേശം സൗത്ത് അമേരിക്ക. ഇവയുടെ തലഭാഗത്തും വാലിനും ഒരേ കളർ വരുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ബിഗിനേഴ്സിന് വളർത്താൻ പറ്റിയൊരു ഇനമാണിതും. 6 സെൻറ്റിമീറ്റർ വരെ ഇവയ്ക്ക് വളരാൻ സാധിക്കും. അനുയോജ്യമായ വാട്ടർ pH 7 to 7.2 ആണ്. ഇത് പ്ലാറ്റിനം ബട്ടർഫ്ലൈ കോയി കാർപ്പാണ്. ജന്മദേശം ജപ്പാൻ. നീളമേറിയ വാലും ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ചിറകുകളും ഇവയുടെ പ്രത്യേകതയാണ്. ടാങ്ക് മേറ്റ്സായി വരുന്നത് cat fish, gold fish, rainbow fish ആണ്. 80 മുതൽ 100 സെൻറ്റിമീറ്റർ വരെ ഇവയ്ക്ക് നീളം വയ്ക്കും. പൂർണ്ണ വളർച്ചയെത്തിയാൽ ഇവയ്ക്ക് 20 കിലോ വരെ ഭാരം വരും. അനുയോജ്യമായ വാട്ടർ pH 6.5 to 8.5 ആണ്. Glowfish tetras red, blue, green, orange, pink അങ്ങനെ പലതരം കളറുകളിൽ കാണപ്പെടുന്നു. ജന്മദേശം സൗത്ത് അമേരിക്ക. പൊതുവെ വളരെ ശാന്ത സ്വഭാവം കാണിക്കുന്ന ഇവയ്ക്ക് വളരാൻ അനുയോജ്യമായ pH 6.5 to 7.5 water temperature 24 to 27 ആണ്. അടുത്തതായി പ്ലാറ്റി ഫിഷ്, ജന്മദേശം South America. Gold, yellow, half black, brown mixed കളേഴ്സിൽ കാണപ്പെടുന്നു. ടാങ്ക് മേറ്റ്സായി വരുന്നത് മോളീസ്, ഗപ്പീസ് എന്നിവയാണ്. 5 മുതൽ 7 സെൻറ്റിമീറ്റർ വരെ ഇവയ്ക്ക് വളരാൻ സാധിക്കും. ഇവയ്ക്ക് വളരാൻ വേണ്ട ടെമ്പറേച്ചർ 24 to 27 pH range 6 to 8 ആണ്. Molly fish black, gold, white, white with black spot കളറുകളിൽ കാണപ്പെടുന്നു. ജന്മദേശം സൗത്ത് അമേരിക്കയാണ്. aquarium ക്ലീൻ ചെയ്യുന്നതിൽ മിടുക്കന്മാരാണിവർ. ആൽഗകളും മറ്റ് അവശിഷ്ടങ്ങളുമാണ് ഇഷ്ടഭക്ഷണം. ടാങ്ക് മേറ്റ്സായി വരുന്നത് പ്ലാറ്റീസ്, ടെട്രാസ്, ക്യാറ്റ് ഫിഷ് എന്നിവയാണ്. 10 മുതൽ 15 സെൻറ്റിമീറ്റർ വരെ ഇവയ്ക്ക് വളരാൻ സാധിക്കും. ഇവയ്ക്ക് വേണ്ട water temperature 24 to 26, water pH 7.5 to 8.5 ആണ്.
ടൈഗർ ബാർബ് ജന്മദേശം മലേഷ്യയാണ്. ടൈഗർ ബാർബ് എന്ന പേര് ഇവയ്ക്ക് വരാൻ കാരണം കടുവകളുടെ ശരീരത്തിന് സമാനമായ വരകളാണ്. ഇവയ്ക്ക് വളരാൻ അനുയോജ്യമായ വാട്ടർ ടെമ്പറേച്ചർ 24 to 26-ഉം water pH 6.1 to 8.2 ആണ്. Thanks for watching my video. Video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.